നമസ്കാരം. കോൺഗ്രസിനെതിരായ വിമർശനത്തിൽ സി പി എം നേതാവ് എ കെ ബാലനെ കടന്നാക്രമിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും. കോൺഗ്രസ് തോൽക്കുമെന്ന് ബാലൻ പറഞ്ഞതിന്റെ അർത്ഥം ബി ജെ പി ജയിക്കും എന്നാണോ എന്ന് വി ഡി സതീശൻ ചോദിച്ചു. രാജ്യത്ത് കോൺഗ്രസിന്റെ മയ്യത്തെടുക്കും എന്ന് വെച്ചാൽ അതല്ലേ അർത്ഥം? ബി ജെ പിയെ സഹായിക്കുകയാണ് സി പി എം ചെയ്യുന്നത്. സി പി എം വംശനാശം നേരിടുകയാണ്. വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെയാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. എന്നാൽ സി പി എം സ്വന്തം നിലനിൽപ്പാണ് നോക്കുന്നത്. സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയ ഹർജി ഇലക്ഷൻ സ്റ്റണ്ടാണ്. നേരത്തെ ആകാമായിരുന്നല്ലോ. കേന്ദ്ര സർക്കാരിനെതിരെ പോരാട്ടം നടത്തുകയാണെന്ന് വരുത്തി തീർക്കാനാണ് ശ്രമം. ഇതിനെല്ലാം പിന്നിൽ മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി ആകെ പേടിച്ചിരിക്കുകയുമാണ്. B J P C P M ബന്ധമാണ് ഇവിടെയുള്ളത്. അവർ ഒരുമിച്ച് നിന്നാലും കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കില്ല. ബി ജെ പിക്ക് ഇല്ലാത്ത സ്പേസ് കേരളത്തിൽ സി പി എം ഉണ്ടാക്കുകയാണ്. ബി ജെ പി നേതാക്കളെ ഡൽഹിയിൽ പോയി കണ്ട എസ് രാജേന്ദ്രനെതിരെ നടപടിയെടുക്കാൻ ധൈര്യമില്ലാത്ത ഭീരുക്കളുടെ പാർട്ടിയാണ് C P M. B J പിയുടെ ബി ടീമായി കേരളത്തിൽ സി പി എം പ്രവർത്തിക്കുകയാണ്. കേരളത്തിലെ സി പി എമ്മിന്റെ കാലനായി പിണറായി മാറി. തീവ്ര വലതുപക്ഷ വ്യതിയാനം സംഭവിച്ചിരിക്കുന്നു. കോൺഗ്രസ് വിരുദ്ധത പറഞ്ഞ് ബി ജെ പിയെ സി പി എം നേതാക്കൾ സന്തോഷിപ്പിക്കുകയായിരുന്നുവെന്നും വി ഡി സതീശൻ പറയുന്നു. മോദിയെയും പിണറായിയെയും ജനങ്ങൾ മടുത്തിരിക്കുകയാണെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. ചിഹ്നം രക്ഷിക്കാനല്ല മത്സരിക്കുന്നത് എന്നും എ കെ ബാലൻ പറഞ്ഞത് ശരിയാണ്. മരപ്പട്ടിക്ക് ഈനാം പേച്ചിക്കും വോട്ട് പിടിക്കാതിരിക്കാൻ നടത്തുന്ന തെരഞ്ഞെടുപ്പാണിത്. സി പി എം ചിഹ്നം നിലനിർത്താനാണ് വോട്ട് പിടിക്കുന്നത്. കേരളത്തിൽ ഇ ഡി വരില്ല. പിണറായിയും മോദിയും തമ്മിലുള്ള അന്തർധാര അത്ര നല്ലതാണ്. പ്രിയങ്കയുടെ ഭർത്താവുമായി ബന്ധപ്പെട്ട ഡി എൽ എഫ് ബന്ധം സി പി എം പ്രചരിപ്പിക്കുന്നത് വെറും കള്ളമാണെന്നും രമേശ് ചെന്നിത്തല പറയുന്നു. നന്ദി.